നമസ്കാരം. തണ്ണിമത്തനിലെ ഇലയുരുട്ടി പുഴുവാണ് നിങ്ങളീ കണ്ടത്. അതിൻ്റെ കുഞ്ഞാണ്, ചെറുതാണ്. അത് പെട്ടെന്ന് വലുതാവും. ഒരു 4-5 ദിവസം കൊണ്ട് വലിയ പുഴുക്കളാവും. അപ്പോൾ നമുക്ക് പച്ചക്കറി വിളകളിലെ കീടങ്ങളെക്കുറിച്ച് സംസാരിക്കാം. കീടങ്ങളിൽ പുഴുക്കളെക്കുറിച്ച് സംസാരിക്കാം. പുഴുക്കൾ ഇലയും തളിരിലയും തണ്ടും കായും തിന്നുന്ന പുഴുക്കളുണ്ട്. ഈ പുഴുക്കൾ എങ്ങനെ ഉണ്ടാവുന്നതെന്നറിയോ? പുഴുക്കൾ ശലഭങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. അതായത് മെറ്റാമോർഫോസിസ് എന്ന് പറയും. ശലഭങ്ങൾ നാല് രീതിയിൽ നാല് വളർച്ചാഘട്ടങ്ങൾ പിന്നിട്ട് നാലാമത്തെ വളർച്ചാഘട്ടമാണ് നമ്മൾ കാണുന്ന ശലഭം. ശലഭം മുട്ടയിടുന്നു. മുട്ട വിരിഞ്ഞിട്ട് ഒരു 4-5 ദിവസം കൊണ്ട് പുഴു ഉണ്ടാവും. അതിൻ്റെ ഈ പുഴു ഉണ്ടായതിന് മുന്നുള്ള മുട്ടയുടെയും പുഴുവിൻ്റെയും പടം ഞാൻ ഫോട്ടോ മൊബൈലിൽ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഈ ക്യാമറയിൽ അങ്ങനെ സൂം ചെയ്തെടുക്കാൻ പറ്റില്ല, ഇതൊരു ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് മുട്ട. ഈ മുട്ട ഒരു 3, 4, 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് വിരിഞ്ഞ് പുഴുവാകും. അപ്പോൾ വിരിയുന്നതിൻ്റെ 24 മണിക്കൂർ മുൻപ് മുട്ടയുടെ നിറം മാറും. മുട്ട ഈ നിറത്തിലാവും. ഇത് ചെറിയൊരു കറുപ്പ് നിറം ഉള്ളിൽ വരും. അപ്പോൾ 27 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് വിരിഞ്ഞ് ഇതേപോലെയുള്ള പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കൾ ഇല തിന്നും. ഈ ഒരു ശലഭം തന്നെ ഇടുന്ന മുട്ടയാണ് ഈ കാണുന്നത്. 70-ന് മുകളിൽ മുട്ടയുണ്ട്. ഇങ്ങനെ ഇടുന്ന മുട്ട 4-5 ദിവസം കൊണ്ട് വിരിഞ്ഞ് പുഴുവാവും. വീണ്ടും ഒരു 4-5 ദിവസം കൊണ്ട് പുഴു പൂർണ്ണ വളർച്ചയെത്തിയ പുഴുവാവും. ഈ പുഴു അടുത്ത ദശയിലേക്ക്, പുഴുവിൽ നിന്ന് സമാധി ദശയിലേക്ക് പോകും. സമാധി ദശ എന്ന് വെച്ചാൽ പ്യൂപ്പൽ സ്റ്റേജ് എന്ന് പറയും. നല്ല നിറവും കാണാൻ നല്ല രസമുള്ള ഒരു തോടിനുള്ളിലായിട്ട് ഈ പുഴു ഇരുന്ന് വളരും. വളർന്ന് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് അത് ശലഭമായിട്ട് പുറത്ത് വരും. ശലഭങ്ങൾ രണ്ട് തരമുണ്ട്, ചിത്രശലഭമുണ്ട്, നിശാശലഭമുണ്ട്. ചിത്രശലഭം നമുക്കറിയാം, നല്ല വർണ്ണം, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കും. പക്ഷേ നിശാശലഭങ്ങളെന്ന് വെച്ചാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, കറുപ്പും വെളുപ്പും നിറമായിരിക്കും അതിൻ്റെ ചിറകിന്. ഈ രണ്ട് ശലഭങ്ങളുടെയും പുഴുക്കൾ, ചില ഇനങ്ങൾ ഉള്ള പുഴുക്കൾ നമ്മളെ ശല്യം ചെയ്യും. ഈ ശലഭങ്ങൾ മുട്ടയിടുന്നത് അവയ്ക്ക് ഹോസ്റ്റ് പ്ലാന്റ്സ് എന്ന് പറയും. അവയ്ക്ക് മുട്ടയിട്ടാൽ മുട്ട വിരിഞ്ഞിറങ്ങി പുഴുക്കൾക്ക് തിന്നാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളെ സെലക്ട് ചെയ്യും. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നാരകക്കാളി എന്ന് പറഞ്ഞൊരു ചിത്രശലഭമുണ്ട്, നല്ലൊരു രസമുണ്ട് കാണാൻ. അതിൻ്റെ പടം ഞാൻ ഇപ്പോൾ ചേർക്കാം. അത് വന്ന് മുട്ടയിടുന്ന അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റാണ് കറിവേപ്പില. നിങ്ങൾ കറിവേപ്പിലയിലൊരു പച്ച നിറത്തിലുള്ള കാണാൻ ഭംഗിയുള്ളൊരു പുഴുവിനെ കണ്ടിട്ടില്ലേ? അതിൻ്റെ പടം ഞാനിവിടെ ചേർക്കാം. അപ്പോൾ അങ്ങനെ നാരകക്കാളി മുട്ടയിടുന്നതാണ്. നാരകക്കാളിയുടെ ഹോസ്റ്റ് പ്ലാന്റാണ് ആതിഥേയ സസ്യം. ആതിഥേയ സസ്യമാണ് കറിവേപ്പില നാരകവും ഇതിൽ വന്ന് മുട്ടയിടും. അതിൽ നിന്ന് ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ അതിൻ്റെ ഇലകൾ തിന്നും. അതേപോലെ മെയിൻ പച്ചക്കറികളിൽ പ്രധാനമായിട്ടും ഉള്ളത് ഈ നിശാശലഭം വന്ന് മുട്ടയിടുന്നതാണ്. നിശാശലഭം മുട്ടയിട്ട് മുട്ടയിട്ട് 4-5 ദിവസം കഴിയുമ്പോൾ പുഴുവാകും. വീണ്ടും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പ്യൂപ്പ സ്റ്റേജ് കഴിഞ്ഞിട്ട് അഡൾട്ടായിട്ട് പുറത്ത് വരും. അതാണ് നേരത്തെ പറഞ്ഞില്ലേ, ശലഭങ്ങൾക്ക് 4 തരമാണ്. നാലാമത്തെ സ്റ്റേജിലാണ് നമ്മൾ കാണുന്ന പൂർണ്ണ വളർച്ചയെത്തി ശലഭമാകുന്നത്. മുട്ട, പുഴു, പ്യൂപ്പ അഥവാ സമാധി ദശ, അത് കഴിഞ്ഞ് അഡൾട്ട് പൂർണ്ണ വളർച്ചയെത്തിയ ശലഭങ്ങളായി മാറും. അപ്പോൾ നമുക്ക് ഇവയെ നിയന്ത്രിക്കാൻ ഞാൻ ഒരു ശലഭം തന്നെ ഒരു തവണ 70-ന് മുകളിൽ മുട്ടയിടും. ഈ മുട്ട കണ്ടുപിടിച്ച് നശിപ്പിച്ചാൽ മതി. പിന്നെ പുഴുക്കൾ വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ആ ഒരു ഇലയിലാണ് തിന്നുന്നത്. ആ ഇല നമുക്ക് നിത്യ ദിവസവും ദിവസവും അല്ലെങ്കിൽ ഒരു ആഴ്ചയിലൊരു 2-3 തവണ ചെടിയുടെ അടുത്ത് പോയാൽ നമുക്ക് കാണാൻ പറ്റും. അതിനെ കൈകൊണ്ട് പിടിച്ച് ഒരു ഇലയുടെ അടിയിൽ തന്നെയായിരിക്കും അതുണ്ടാവുക. ഒരു 2-3 ദിവസം ഒരു ഇലയുടെ അടിയിലുണ്ടാവും. എന്നിട്ട് മാത്രമേ അടുത്ത ഇലയിലേക്ക് പോകത്തുള്ളൂ. ആ ഇല തിന്ന് തീരുമ്പോഴത്തേക്ക് ആ ഇലയോട് കൂടി തന്നെ നമുക്ക് നശിപ്പിച്ചാൽ അത്രയും പുഴുക്കൾ നമുക്ക് നശിപ്പിക്കാൻ കഴിയും. പിന്നെ ചെയ്യാനുള്ളത് ജൈവിക രീതിയാണെങ്കിൽ ജൈവം ലാബിലുണ്ടാക്കിയെടുക്കുന്നതാണ്. വെർട്ടിസീലിയം എന്ന് പറഞ്ഞിട്ടുള്ള മിത്രകുമിളുണ്ട്. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി, അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ളുണ്ട്. അതിന് അളവ് വ്യത്യാസമുണ്ടാവും. പല കമ്പനി ഒരു 5 ml ഒക്കെ ആയിരിക്കും 1 ലിറ്ററിൽ. ആ കമ്പനിയുടെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും. വെർട്ടിസീലിയം പൊടിയായിട്ടുള്ളതാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഇലകളെ അടിയിൽ തളിച്ചാൽ മതി. തളിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, 1 സ്പൂൺ മൈദാ മാവ് തിളച്ച 1 ഗ്ലാസ് വെള്ളത്തിൽ ഇളക്കിയിട്ട് പശയാക്കി എടുത്തിട്ട് അതിനെ അരിച്ചിട്ട് അത് തണുത്തതിന് ശേഷം ഇതിൽ ചേർത്തിട്ട് തളിക്കുക. അപ്പോൾ ഇതിൽ പറ്റി പിടിച്ചിരിക്കും. സ്റ്റിക്കിങ് ഏജൻ്റായിട്ടാണ് നമ്മൾ മൈദ ഉപയോഗിക്കുന്നത്. അല്ല, രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ഞാനീ ചെയ്യുന്നത് നമ്മൾ രാസകീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോയി നമ്മൾ തന്നെയാണ് അത് നുള്ളിക്കളയുന്നത്. നുള്ളി തീയിട്ട് നശിപ്പിക്കുക, വെള്ളത്തിലിട്ടാൽ പുഴു ചത്തുപോയിക്കോളും. രാസകീടനാശിനി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൊറാജൻ എന്ന് പറഞ്ഞിട്ട് കീടനാശിനി കിട്ടും. അത് 1 ml 3 litre വെള്ളത്തിൽ കലർത്തിയിട്ട് ഇലകൾ തളിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.